യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡിസംബർ മാസം രണ്ടാം തീയതിയാണിന്ന്. ഒത്തിരി ആളുകൾ നോമ്പെടുത്തും ഉപവാസത്തോടെയുമൊക്കെ പ്രാർത്ഥിക്കുന്ന ഇരുപത്തിയഞ്ച് നോമ്പിൻ്റെ ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഓരോ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും വേണ്ടി പ്രത്യേകം ഈ മാസം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം നമ്മളെല്ലാ കുടുംബങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു നിയോഗം വച്ചിട്ടുണ്ട്. കുടുംബങ്ങൾ കുടുംബങ്ങൾ തമ്മിൽ തമ്മിലുള്ള സ്നേഹം വർദ്ധിക്കുവാൻ, പരസ്പരം ഐക്യത്തിലാകാൻ, അകന്നു നിൽക്കുന്നവർ ചേർന്ന് വരാൻ, തെറ്റിദ്ധാരണകൾ മാറാൻ, അസ്വസ്ഥതകളും മനസ്സിലെ വാശിയും ടെൻഷനൊക്കെ മാറാൻ, കുടുംബം ദൈവീക സമാധാനമുള്ള ഒരു ഭവനമായി ഒരന്തരീക്ഷത്തിലെത്താൻ ഈ മാസത്തിൽ പ്രത്യേകം ഒരു നിയോഗം വയ്ക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുകയാണ്. ദൈവവചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ധ്യാനിക്കുന്ന കുടുംബങ്ങൾ ജീവനുള്ള ഭവനങ്ങളായി മാറും. പ്രാർത്ഥനയില്ലെങ്കിലോ, ദൈവവിചാരമില്ലെങ്കിലോ, ദൈവവചനത്തോട് താല്പര്യമില്ലെങ്കിലോ ആ വീട് വെറും ഉണങ്ങിയൊരു കെട്ടിടവുമായി മാറും. പ്രാർത്ഥിക്കുന്ന, വചനം കേൾക്കുന്ന നിങ്ങളുടെ വീട് ഉണങ്ങിയ കെട്ടിടമാകുന്ന സ്ഥലമല്ല, ജീവനുള്ള ദൈവസ്നേഹത്തിൻ്റെ അന്തരീക്ഷമുള്ള നല്ല ഭവനങ്ങളായി മാറും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഈ മാസം വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും ഓരോ യുവതി യുവാക്കൾ, ഓരോ കുഞ്ഞുങ്ങൾ, സകലരെയും സഭാവ്യത്യാസമില്ലാതെ സകലരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ഒരാൾ മറ്റു മതത്തിലുള്ള ഒരാളായിരിക്കാം. ദൈവസ്നേഹത്തിൽ നിങ്ങളെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. രോഗം സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബ സമാധാനമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നു. നന്നായി പഠിക്കുവാൻ, നല്ല ജോലി ലഭിക്കുവാൻ, നല്ലതുപോലെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ദൈവത്തോടുള്ള ബന്ധവും വിശ്വാസവും വർദ്ധിക്കുവാൻ എല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രതീക്ഷയോടെ ഈ വചനം നമുക്ക് കേൾക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം നാലാമത്തെ വാക്യം ആദ്യമൊന്ന് വായിക്കുകയാണ്. അബ്രഹാം തൻ്റെ മകനൊരു ഭാര്യയെ കണ്ടുപിടിക്കാൻ ഒരാളെ പറഞ്ഞയക്കുന്ന ഭാഗമാണ് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാല് നാല്. എൻ്റെ നാട്ടിൽ എൻ്റെ ചാർച്ചക്കാരുടെ അടുക്കൽ പോയി അവരിൽ നിന്ന് എൻ്റെ മകൻ ഇസഹാക്കിന് ഭാര്യയെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ ഒരു നിയോഗത്തോടെ പോകുന്ന വ്യക്തി ഇരുപത്തിനാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ എന്തു ചെയ്തു എന്നെഴുതിയിട്ടുണ്ട്. അനന്തരം അവൻ പ്രാർത്ഥിച്ചു. ആ നിയോഗത്തോടെ പോയ ഭൃത്യൻ പ്രാർത്ഥിച്ചു, എൻ്റെ യജമാനൻ്റെ മകന് ഒരു നല്ല ഭാര്യയെ കണ്ടുപിടിക്കണം, ആ ഒരു ദൗത്യം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, ആ ദൗത്യം വിജയിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. വായിക്കുകയാണ് ഇരുപത്തിനാല് പന്ത്രണ്ട്. അനന്തരം അവൻ പ്രാർത്ഥിച്ചു, എൻ്റെ യജമാനനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവേ, ഇന്ന് എൻ്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ, എൻ്റെ യജമാനൻ്റെ മേൽ കനിയണമേ, ഇന്ന് ഇന്ന് എൻ്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ. എല്ലാ ദിവസവും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന കൂടിയാണ്. ഇന്ന് എൻ്റെ ദൗത്യം എല്ലാം വിജയിപ്പിക്കണമേ, ഇന്ന് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വിജയിപ്പിക്കണമേ. ഒരു ഒരു കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ ആ കാര്യം വിജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് എൻ്റെ ദൗത്യം വിജയിപ്പിക്കണമേ എന്ന് ആ വ്യക്തി അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചു. പത്തൊമ്പതാമത്തെ വാക്യം, അവനിത് പറഞ്ഞു തീരും മുമ്പ് തോളിൽ കുടവുമായി റബേക്ക വെള്ളം കോരാൻ വന്നു. അവൾ അബ്രാഹത്തിൻ്റെ സഹോദരൻ നാഹോറിന് ഭാര്യ മിൽക്കായിലുണ്ടായ മകനായ ബെത്തുവേലിൻ്റെ മകളായിരുന്നു. പ്രാർത്ഥിച്ച് തീരുന്നതിന് മുമ്പ് ആ കാര്യത്തിന് മറുപടി ഉണ്ടാകാൻ തുടങ്ങി, ആ കാര്യത്തിനൊരു ഉത്തരം ഉണ്ടാകാൻ തുടങ്ങി, ആ കാര്യത്തിന് ഒരു പരിഹാരം ഉണ്ടാകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നിസ്സാരമായി കേൾക്കുമ്പോൾ നമുക്ക് തോന്നാം, ഒരു കാര്യം അബ്രഹാം തൻ്റെ ഭൃത്യനോട് പറയുവാണ്, നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോയി എൻ്റെ മകനൊരു ഭാര്യയെ കണ്ടുപിടിക്കണം. അപ്പോൾ ആദ്യം സംശയിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും, എൻ്റെ കൂടെ വരുവോ, ഈ കാര്യം എങ്ങനെ? അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ദൈവത്തിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ പോകും.
പ്രാർത്ഥനയുള്ള ഒരാളെയാണ് എന്തായാലും അയച്ചത്. ബുദ്ധി കൊണ്ട് മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരാളെയല്ല. ആ മനുഷ്യൻ പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇത് തീ ഇത് പറഞ്ഞു തീരും മുമ്പ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് മറുപടി അവിടെ വന്നു കഴിഞ്ഞു. ഇതുപോലെ നമ്മളും ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ വിജയിക്കാൻ ആഗ്രഹിച്ചിറങ്ങുമ്പോൾ ആ കാര്യത്തിന് മുമ്പായി പ്രാർത്ഥിക്കണം. ദൈവവിചാരത്തോടെ ആയിരിക്കണം, ദൈവത്തോട് കണക്റ്റായിരിക്കണം. അവിടെയാണ് പ്രാർത്ഥനയ്ക്ക് മറുപടിയും ഉദ്ദേശിച്ച കാര്യത്തിന് വിജയവും ഉണ്ടാവുക. മനസ്സിലാകുന്നോ? അവിടെ എഴുതിയിട്ടുണ്ടല്ലോ, അവൻ പ്രാർത്ഥിച്ചു, ദൈവത്തോട് അവൻ പ്രാർത്ഥിച്ചു, എൻ്റെ ദൗത്യം വിജയിപ്പിക്കണമേ എന്ന്. ഇപ്പോൾ നമ്മളും ഓരോ കാര്യത്തോടെയല്ലേ ഓരോ ദിവസവും വചനം കേൾക്കുന്നത്, വചനം അയച്ചു കൊടുക്കുന്നത്, വചനം സ്വീകരിക്കുന്നത്. ഇത് ഒത്തിരി പേര് ദൈവനാമത്തിൽ വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്നുണ്ട്. നന്നായി ഒത്തിരി പേര് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തളരാനല്ല തുടങ്ങിയത്, വളരാനാണ്. നമ്മൾ ക്ഷീണിക്കാനല്ല തുടങ്ങിയത്, നമ്മൾ ശക്തരാകാനാണ് തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിച്ചു തീരും മുമ്പ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയെ ദൈവം അയക്കും. ഇങ്ങനെ പ്രാർത്ഥിച്ച് ഇന്ന് എൻ്റെ ദൗത്യം വിജയിപ്പിക്കണമേ. ഇതുപോലെ തന്നെ ഒത്തിരി മാതാപിതാക്കൾ ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടാകും, എൻ്റെ മകന്, എൻ്റെ മകൾക്ക് വിവാഹമായില്ലല്ലോ, വിവാഹമൊന്നും ശരിയായില്ലല്ലോ. പ്രാർത്ഥിക്കുക, ഈ ദിവസം പ്രാർത്ഥിക്കുക. അനുയോജ്യമായ ഏറ്റവും നല്ല ഒരു ഉത്തരം ദൈവം തരും. ഏറ്റവും നല്ലൊരു ഉത്തരം തരും. ഏറ്റവും അനുയോജ്യമായൊരു ഉത്തരം ദൈവം നിങ്ങൾക്ക് തരും. ഉദ്ദേശിച്ച കാര്യത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവും. പ്രാർത്ഥിക്കാൻ തുടങ്ങാം. എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ. ഇന്ന് ഒത്തിരി കുടുംബങ്ങൾ അസ്വസ്ഥതയിലും അകൽച്ചയിലും പിണക്കത്തിലും ചേർന്ന് നിൽക്കേണ്ടവർ പലരും അകന്നു നിൽക്കുന്നു. ഒരുമിച്ച് നിൽക്കേണ്ടവർ പലരും ചെതറി നിൽക്കുന്നു. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ ഡിസംബർ മാസം ഞങ്ങൾക്കൊരു ഇൻറ്റൻഷനുണ്ട്. എല്ലാ കുടുംബങ്ങളും അനുഗ്രഹമാകണം. കുടുംബങ്ങൾ ചെതറി നിൽക്കരുത്. കുടുംബങ്ങൾ ദൈവാനുഗ്രഹമുള്ളവരായി മാറണം. കുടുംബത്തിൽ വഴക്കിൻ്റെയും നിലവിളിയുടെയും ശബ്ദമല്ല ഉയരേണ്ടത്, സ്നേഹത്തിൻ്റെ, പരസ്പരമുള്ള അംഗീകരിക്കലിൻ്റെ, സന്തോഷത്തിൻ്റെ ശബ്ദമാണ് ഉയരേണ്ടത്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹമാകണം. നിങ്ങളുടെ വീട്, അതിൻ്റെ ഓരോ മുറികൾ, അതിൻ്റെ ആ വീടിരിക്കുന്ന സ്ഥലം, കയറി വരുന്ന വഴി, അതിൻ്റെ ചുറ്റുവട്ടം, അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ദൈവസ്നേഹം കൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് നിറയട്ടെ.
ആ വീട് അനുഗ്രഹമാകട്ടെ. വാടക വീട്ടിൽ താമസിക്കുന്നവർ കാണും. നല്ലൊരു ഭവനം നിങ്ങൾക്കുണ്ടാകട്ടെ. ഒരു പക്ഷേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകും, ഈ വീട് പണി പൂർത്തിയായിരുന്നെങ്കിൽ അത് സംഭവിക്കട്ടെ. ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവും, കുറച്ചുകൂടെ സൗകര്യമുള്ളൊരു വീട് വേണമല്ലോ. നല്ല വീടുകൾ ദൈവം ഒരുക്കിത്തരും. നല്ല സ്ഥലം മേടിക്കാൻ പറ്റും. നല്ല ഭവനങ്ങളിൽ നിങ്ങൾ താമസിക്കും. ഭാഗ്യമുണ്ടാകട്ടെ. അനുഗ്രഹമുള്ള കുടുംബവും ജീവിതവും തരട്ടെ. ഇന്ന് തന്നെ എൻ്റെ കാര്യത്തെ വിജയിപ്പിക്കണമേ. പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ പ്രത്യേകിച്ച് ഡിസംബർ മാസത്തിൻ്റെ ഈ രണ്ടാം തീയതി പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ദൈവകരുണ വെളിപ്പെടട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളിൽ ദൈവസ്നേഹം വർദ്ധിച്ചു വരട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ ദോഷങ്ങളിൽ നിന്നും ഞങ്ങളെ സുരക്ഷിതമാക്കണമേ. അപകടങ്ങൾ മാറിപ്പോകണം, ദുർമരണങ്ങൾ മാറിപ്പോകണം. മന്ത്രവാദത്തിന് ക്ഷുദ്രപ്രയോഗത്തിൻ്റെ സകല നാരകീയ ശക്തികളും ഞങ്ങളെ തൊടാനോ സ്വാധീനിക്കാനോ പാടില്ല. ഞങ്ങൾക്കൊരു ദോഷവും വരരുത്. സങ്കീർത്തന വചനത്തോടെ പ്രാർത്ഥിക്കും, നിനക്കൊരു ദോഷവും വരികയില്ല, നിനക്കൊരു അനർത്ഥവും വരികയില്ല, ഒരനർത്ഥവും കൂടാരത്തെ തൊടുക പോലുമില്ല. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസമാണ് ഇന്ന്. പ്രാർത്ഥിക്കുന്ന എൻ്റെ കാര്യത്തെ സാധിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹമാണ്. ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ ആദ്യ വെള്ളിയാഴ്ചയാണ്. പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഒത്തിരി അനുഗ്രഹമുള്ള ശുശ്രൂഷകളും ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടക്കുന്ന അനുഗ്രഹമുള്ള സമയമാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുമിച്ച് കാണുന്നത് വരെ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ സുരക്ഷിതരായിരിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് തന്നെ, എത്ര തിരക്കുണ്ടെങ്കിലും എത്ര തണുപ്പുണ്ടെങ്കിലും എത്ര ക്ഷീണമായാലും അഞ്ചരയ്ക്ക് തന്നെ ദൈവവചനം കേൾക്കാൻ പ്രാർത്ഥിക്കാൻ ഒരു ഭാഗ്യവും സമയവും എല്ലാം ദൈവം തരട്ടെ. പ്രാർത്ഥിക്കുന്നു. ആമേൻ.